ഗാസയിൽ ഭക്ഷണം തേടി വന്ന എഴുപത്തൊന്ന് പേരെ കൂടി ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നു ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു ഈ കണക്കുകൾ ഒരു സാധാരണ യുദ്ധത്തിന്റെ നേർ നേർചിത്രത്തെക്കാൾ വലിയൊരു വംശീയ ഉന്മൂലനത്തിന്റെ സൂചനയാണ് നൽകുന്നത് സഹായ വിതരണ വാഹനങ്ങൾ കാത്തുനിന്ന് നിരമ്പലരായ ജനക്കൂട്ടത്തിനു നേരെ വിവിധ കേന്ദ്രങ്ങളിൽ ആസൂത്രിത വെടിവെപ്പാണ് നടന്നതെന്നാണ് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നതും പലർക്കും തലയ്ക്കും നെഞ്ചിലുമാണ് വെടിയേറ്റതെന്നതും സംഭവത്തിന്റെ ക്രൂരത വർദ്ധിപ്പിക്കുന്നതാണ് ഇത് കേവലം ആൾക്കൂട്ട നിയന്ത്രണത്തിന്റെ ഭാഗമായി നടന്ന വെടിവയ്പ്പെ കാണാൻ കഴിയുകയുമില്ല വിശപ്പ് കാരണം കൺമുന്നിൽ മരണം കാണുന്ന ഒരു ജനതയ്ക്ക് ഒരുപിടി അന്നം പോലും നിഷേധിച്ച് വെടിയുതിർക്കുന്നതും തികച്ചും ഹീനമായ നടപടിയാണ് അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും കാറ്റിൽ പറത്തുന്ന ഈ പ്രവൃത്തി യുദ്ധ കുറ്റങ്ങളുടെ ഗണത്തിൽ പെടുത്താവുന്നതുമാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സുരക്ഷ ഒരുക്കേണ്ടവർ തന്നെ മരണത്തിന്റെ വ്യാപാരികളാകുന്നതും യഥാർത്ഥത്തിൽ ദൗർഭാഗ്യകരമാണ് ഈ ദുരന്തത്തിന് ഉത്തരവാദികൾ ആരാണെന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വലിയ തോതിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട് ഇത്തരം കേന്ദ്രങ്ങളിൽ വെടിവയ്പ് നടത്തുന്നത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുവാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് ഗാസയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന കടുത്ത ഭക്ഷ്യക്ഷാമം ശുദ്ധജലത്തിന്റെ അഭാവം അതുപോലെ ചികിത്സാ സൗകര്യങ്ങളുടെ ഇല്ലായ്മ എന്നിവയെല്ലാം ചേർന്ന് ഒരു വലിയ മാനസിക ദുരന്തത്തിലേക്ക് ആ പ്രദേശത്തെ തള്ളിവിട്ടിരിക്കുകയാണിപ്പോൾ അമേരിക്കൻ പങ്കാളിത്തത്തോടെ ഇസ്രയേൽ നടപ്പിലാക്കിയ ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങൾ കുരുതിക്കളമായി മാറുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു ഉയർന്നുവരുന്നതും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സുരക്ഷ തന്നെ മരണത്തിന്റെ വ്യാപാരികളാകുന്നതും ഒരു ദൗർഭാഗ്യകരമായ കാഴ്ചയാണ് ഈ ദുരന്തത്തിന് ഉത്തരവാദികൾ ആരാണെന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട് ഗാസയിലെ ഭക്ഷ്യ വിതരണത്തിന് ചുമതലപ്പെടുത്തിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് എന്തും മുൻകാല അനുഭവപരിചയമാണുള്ളതെന്ന് ഉള്ളതെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്ക് നൽകിയ കത്തിൽ തൊണ്ണൂറ്റിമൂന്ന് ഡെമോക്രാറ്റിക് പ്രതിനിധികൾ ആവശ്യപ്പെട്ടതും വിഷയത്തിൽ അമേരിക്കൻ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ആശങ്കയും ഭിന്നതയും വെളിവാക്കുന്നുണ്ട് ഇത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഗാസയോടുള്ള നയങ്ങളെ പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ് ഒരു വശത്ത് ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുകയും മറുവശത്ത് മാനുഷിക സഹായത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയം ഈ കത്തിലൂടെ ചോദ്യം ചെയ്യപ്പെടുകയാണ് ഗാസയിലെ സ്ഥിതി നിരീക്ഷിക്കാനും അതുപോലെ ഭാവി നടപടികൾ സ്വീകരിക്കാനും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിഡ്കോഫ് ഇസ്രയേലിൽ എത്തുമെന്ന വാർത്ത അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് എന്നാൽ ഇത്തരം സന്ദർശനങ്ങൾക്ക് എത്രത്തോളം പ്രായോഗിക ഫലം ഉണ്ടാകുമെന്നതും കണ്ടറിയണം പലപ്പോഴും ഇത്തരം സന്ദർശനങ്ങൾ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങി പോവുകയാണ് പതിവ് ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ലഘൂകരിക്കാൻ അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്ന് ലോകാരോഗ്യ സംഘടനയും യു ഏജൻസികളും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഫലപ്രദമായ ഇടപെടലുകൾ ഇപ്പോഴും നടക്കുന്നില്ല അമേരിക്കയുടെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും നിലപാടുകളാണ് പലപ്പോഴും ഇത്തരം ഇടപെടലുകൾക്ക് തടസ്സമാകുന്നത് ഇസ്രയേലിന് നൽകുന്ന നിരുപാധിക പിന്തുണ അവരെ കൂടുതൽ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഗാസയിൽ പൂർണ്ണ സഹായം ഉറപ്പാക്കാൻ െ വെടിനിർത്തൽ ചർച്ചയ്ക്കില്ലെന്ന് ഹമാസ് അറിയിച്ചതായി ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് കൊണ്ട് റിപ്പോർട്ടുകളും പുറത്തു ഇത് സമാധാന ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് മാനുഷിക സഹായം ലഭ്യമല്ലാതെ വെടിനിർത്തൽ സാധ്യമല്ല എന്ന് ഹമാസിന്റെ നിലപാട് ഗാസയിലെ ജനങ്ങളുടെ ദുരിതം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ മരുന്നുകളില്ലാതെ മരിച്ചു വീഴുന്ന ജനങ്ങളെ മുൻനിർത്തിയാണ് ഹമാസ് ഈ ആവശ്യം ഉന്നയിക്കുന്നത് അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്ക് തടസ്സം നിൽക്കുന്നത് ആരാണെന്നതിനെ കുറിച്ചുള്ള തർക്കങ്ങൾ തുടരുകയും അതിന്റെ ഭാരം ഗാസിയിലെ സാധാരണ ജനങ്ങൾ പേറുകയും ചെയ്യുന്നുണ്ട് ഹമാസിന്റെ ഈ നിലപാടിനെ ഇസ്രായേൽ തീവ്രമായി ചിത്രീകരിക്കുമെങ്കിലും ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള അവസാനത്തെ പോരാട്ടമായി ഇതിനെ കാണുന്നവരും കുറവല്ല ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ മൃദുവായ സമീപനം വളരെയധികം ആവശ്യമാണ് മാനുഷിക സഹായം തടസ്സപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം കൂടിയാണ് സമാധാനപരമായ ഒരു പരിഹാരത്തിലേക്ക് എത്തണമെങ്കിൽ ഇരുപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടതുണ്ട് എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ് ഗാസിൽ ഏഴുപേർ കൂടി മരണത്തിന് കീഴടങ്ങിയതോടെ പട്ടിണി കാരണം കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി അമ്പത്തിനാലായി എന്നത് ഭീകരമായ ഒരു യാഥാർത്ഥ്യം കൂടിയാണ് ഈ കണക്കുകൾ ഒരു യുദ്ധത്തിന്റെ നേർചിത്രത്തെക്കാൾ വലിയൊരു വംശ ഉന്മൂലനത്തിന്റെ സൂചനയാണ് നൽകുന്നത് കുഞ്ഞുങ്ങളും സ്ത്രീകളും വൃദ്ധരും ഉൾപ്പെടെയുള്ള നിരപരാധികൾ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ മരിച്ചു വീഴുന്നത് ആഗോളതലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട് ഈ പശ്ചാത്തലത്തിലാണ് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാനുള്ള ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും നീക്കം ശ്രദ്ധേയമാകുന്നത് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺസാർ ഈ നീക്കം ഹമാസിന് കൂടുതൽ ഉത്തേജനം പകരുമെന്ന് കുറ്റപ്പെടുത്തിയതും ഇസ്രയേലിന്റെ പരമ്പരാഗത നിലപാടിൽ നിന്നുള്ള മാറ്റമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നതും ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് ഇസ്രയേൽ ഉയർത്തുന്ന വാദവും എന്നാൽ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതും യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ നയങ്ങളോടുള്ള അതൃപ്തി വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് സ്പെയിൻ അയർലൻഡ് നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ പാലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇതൊരു അന്താരാഷ്ട്ര പ്രവണതയായി മാറുകയാണെങ്കിൽ അത് ഇസ്രയേലിന് വലിയ നയതന്ത്ര തിരിച്ചടിയായിരിക്കും ഈ സാഹചര്യത്തിൽ ഗാസയിൽ തുടരുന്ന രക്ത ഒരു പ്രാദേശിക പ്രശ്നം എന്നതിലുപരി ആഗോളതലത്തിൽ മാനുഷികവും രാഷ്ട്രീയവുമായ പ്രതിസന്ധിയായി മാറിക്കഴിഞ്ഞു ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഇത് അടിവരയിടുന്നുമുണ്ട് രണ്ട് രാഷ്ട്രപരിഹാരം മാത്രമാണ് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം പല അന്താരാഷ്ട്ര വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു അല്ലാത്തപക്ഷം ഈ ദുരന്തത്തിന് അറുതി ഉണ്ടാവുകയില്ല അന്താരാഷ്ട്ര സമൂഹം കാഴ്ചക്കാരായി നിന്നാൽ ഗാസ ഒരു വലിയ ശ്മശാനമായി മാറിയേക്കാം സമാധാനം പുനഃസ്ഥാപിക്കാനും നിരപരാധികളായ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതും അനിവാര്യമാണ് അല്ലാത്തപക്ഷം ചരിത്രം ഈ നിസ്സംഗതയ്ക്ക് മാപ്പ് നൽകില്ല ഈ ദുരന്തത്തിന് എന്നാണ് അറുതി വരികയെന്ന ചോദ്യം ഇപ്പോഴും ഒരു ഉത്തരമില്ലാതെ അവശേഷിക്കുകയാണ്